കണിക്കൊന്നകൾ പൂത്തുലഞ്ഞു നിൽക്കുന്ന കേരളം എത്ര മനോഹരമായ കാഴ്ചയാണ്. ഭാവി തലമുറയ്ക്കും ഈ കാഴ്ചയൊരുക്കാനുള്ള പ്രയത്നത്തിലാണ് Kochi യിലെ ഹാപ്പിനെസ്സ് സർക്കിൾ കൂട്ടായ്മ. പരിസ്ഥിതി ദിനത്തിൽ പദ്ധതിയുടെ ഭാഗമായി Kochi യിൽ കൂട്ടായ്മ കൊന്നതൈകൾ നട്ടു. ആനന്ദ കർണികാരം 2025 എന്ന പേരിൽ നടത്തിയ ചടങ്ങ് എറണാകുളം MP Hibi Eden ഉദ്ഘാടനം ചെയ്തു.
വേനൽക്കാലത്ത് കേരളത്തെ സ്വർണ്ണശോഭയിലാക്കിയ കണിക്കൊന്നകൾ ഇപ്പോൾ വിരളമാണ്. കൊന്നമരങ്ങളുടെ കുറവ് വലിയ പാരിസ്ഥിതിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിലൂന്നി കേരളത്തെ വീണ്ടും മഞ്ഞപ്പുതപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. വികസനം നമുക്ക് അനിവാര്യമാണ്. എന്നാൽ വികസനത്തിനൊപ്പം പ്രകൃതിയിൽ നിന്ന് നമുക്ക് പലതും നഷ്ടപ്പെടുന്നുണ്ടെന്ന് ഹൈബി ഈഡൻ MP പറഞ്ഞു.
സമൂഹത്തിൽ നന്മ പടരാൻ, സമൂഹത്തിൽ സന്തോഷം പകരാൻ ഇതുപോലുള്ള കൂട്ടായ്മകൾ കൂടുതൽ ജീവിക്കാനുള്ള, കൂടുതൽ സന്തോഷിക്കാനുള്ള പ്രചോദനവും പ്രേരണയും നൽകുകയാണ്. ഉള്ളത് സംരക്ഷിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല, നശിപ്പിക്കാൻ എളുപ്പമാണ്. പക്ഷെ പിന്നീട് അത് റീക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമായ ഒന്നാണ്.
പ്രകൃതിയോട് പുലർത്തേണ്ട ഉത്തരവാദിത്തം വരും തലമുറയ്ക്കും പഠിപ്പിച്ചു കൊടുക്കുകയാണ് പദ്ധതിയിലൂടെയെന്ന് ഹാപ്പിനെസ്സ് സർക്കിൾ സ്ഥാപക പ്രസിഡന്റ് അശോക് കുമാർ പറഞ്ഞു.
നമ്മൾ കേരളത്തിലുടനീളം നാഷണൽ ഹൈവേ അതോറിറ്റി മറ്റുള്ള സംഘടനകളായിട്ടൊക്കെ ചേർന്ന് ഏകദേശം ഒരു 5000-ൽ പരം വൃക്ഷത്തൈകൾ ഈ 3 മാസത്തിനുള്ളിൽ ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അത് 2030-ഓടുകൂടി കേരളം മുഴുവനും കേരളത്തിൻ്റെ എല്ലാ പാതയോരങ്ങളിലും ഇത് സ്പ്രെഡ് ചെയ്യാനായിട്ട് ഞങ്ങൾ തയ്യാറാണ്. അതിനൊരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്.
Kerala Vision News, Kochi.